കൊപ്ര കച്ചവടം എന്ന അപ്പൻ്റെ തൊഴിൽ, അനേക തൊഴിലാളികളും അതോടൊപ്പം അതിനുള്ള തൊഴിൽ സാമഗ്രികളും ഉണ്ടായിരുന്ന് വളർന്നു വരുന്ന ജീവിതം. ഈ ജീവിതത്തിൽ അപ്പൻ്റെ കൂടെ നാലാമക്കളും രാപകലെന്നില്ലാതെ കഷ്ടപ്പെട്ടു. അപ്പൻ്റെ കൂടെ തൊഴിൽ സഹായിച്ചു. വളരെ ചെറുപ്പം മുതൽ തന്നെ, ഏതാണ്ട് പത്ത് വയസ്സിനുള്ളിൽ തന്നെ ഒക്കെ സഹായിച്ചു. അപ്പൻ അന്ന് മുതൽ നല്ല മദ്യപിക്കുന്നൊരു ശീലമായിരുന്നു. പലപ്പോഴും അപ്പൻ്റെ കൂടെ തൊഴിലിന് പോകുമ്പോൾ കടപ്പുറത്ത് ഈ തേങ്ങ ഇളക്കുന്ന ചിരട്ടകളൊക്കെ കൊണ്ട് നടന്ന് അവിടെ കൊടുക്കുമ്പോൾ, എണ്ണി ഇറക്കി കൊടുക്കുമ്പോൾ അപ്പം പറയും, മകനെ തിരിച്ചു വരുമ്പോൾ അപ്പനൊരു സാധനം തന്നേക്കും, അത് കൊണ്ടുവരണമെന്ന് പറയും. അപ്പോൾ ഞാനത് മേടിച്ച് കൊണ്ട് വീട്ടിൽ കൊടുക്കാറുണ്ട്. അഞ്ചാറ് ദിവസത്തെ കണ്ട് ഒരു ദിവസം ഞാൻ കാണുന്നത്, ഞങ്ങളെ ചെറുപ്പത്തിൽ ഞങ്ങൾ കാണുന്നത്, അമ്മ കുടിച്ചിട്ട് അപ്പനൊടിച്ച് കൊടുക്കുന്നതാണ്, അമ്മ വലിച്ചിട്ട് അപ്പന് കൊടുക്കുന്നതാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അപ്പൻ്റെ അമ്മയും അപ്പൻ്റെ അപ്പനും ഒക്കെ ഇത് വലിക്കുന്ന കണ്ടാണ് ഞാൻ വളർന്നത്. ഒരു ഒരു അപ്പൻ ഇങ്ങനെ മദ്യപിച്ച് നിൽക്കുമ്പോൾ എനിക്കും ഒരു ആഗ്രഹം ഉണ്ടായി, ഇതെന്താണ് അപ്പൻ ഈ പച്ചവെള്ളം പോലെ കുടിക്കുന്നത്. അങ്ങനെ ഞാനും ഏതാണ്ട് അഞ്ചാം ക്ലാസ്സിന് മുതൽ ഇതെടുത്ത് വെച്ച് ചെറുതായിട്ട് കുടിക്കാൻ തുടങ്ങി. കുടിച്ച് അപ്പൻ്റെ അപ്പൻ വലിച്ചിടുന്ന സിഗരറ്റ് കുറ്റികളും അപ്പൻ വലിക്കുന്ന ബീഡി കുറ്റികളും ഒക്കെ എടുത്ത് വലിച്ച് ഞാനും അഞ്ചാം ക്ലാസ് മുതൽ കുടികാരനായി വലിയാരനായി. ആ കാലഘട്ടത്തിലെ എല്ലാവിധ മേഖലയിലും തഴക്കദോഷങ്ങളും ഞാൻ അടിമപ്പെട്ടു. അവസാനം ഈ കൊപ്ര കച്ചവടം ചെയ്യുന്ന അപ്പൻ്റെ ജീവിതത്തിൽ വലിയ തടസ്സങ്ങളും തകർച്ചകളും വന്ന് മദ്യപിച്ചുകൊണ്ട് പല സ്വത്ത് ഉണ്ടായിരുന്ന സ്വത്തുക്കളെല്ലാം വിറ്റ് ഇല്ലാതായി. അവസാനം വീട് പോലെ തീ കത്തി കത്തിപ്പോകേണ്ട അവസരം വന്നു. കൊപ്രായും എല്ലാം ബിസിനസ് എല്ലാം കത്തി നശിച്ചു. അവസാനം അപ്പന് നിൽക്കക്കള്ളിയില്ലാതെ അപ്പൻ നാട് വിട്ട് നാട് വിട്ട് അമ്മയും നാല് സഹോദരങ്ങളും അവസാനം തെരുവിൽ കിടക്കേണ്ടി വന്നു. പട്ടിണി സഹിക്കാൻ വയ്യാതെ വരുമ്പോൾ അയൽവക്കത്തെ തെങ്ങിൽ കയറി തേങ്ങ മോഷ്ടിച്ച് അമ്മയ്ക്കും സഹോദരങ്ങൾക്ക് കൊടുക്കും. ആളുകളേറെയായി.
ഇത് വഷളായി. മോഷണവും തേങ്ങ മോഷ്ടിച്ച് കൊണ്ട് കൊടുത്ത് കുറേ കാലം കഴിഞ്ഞപ്പം അപ്പൻ നാട്ടിൽ വന്ന് അപ്പൻ അമ്മയും മൂന്ന് സഹോദരങ്ങളുമായിട്ട് അപ്പൻ അപ്പൻ്റെ വീട്ടിൽ കുടുംബ വീട്ടിലോട്ട് പോയി. പക്ഷേ മൂത്ത മോനായ ഞാൻ അവർക്കാർക്കും യോജിക്കാത്ത രീതിയിലുള്ള തിന്മയിൽ വളർന്നു. നാടും വീടും തൊട്ടുള്ള നിരവധി യാത്രകൾ ചെയ്ത് എപ്പോഴും കാണുന്ന കലക കലകാരനായ അപ്പനെയാണ് കണ്ടു വളർന്നിട്ടുള്ളത്. അവസാനം അപ്പൻ അമ്മയെ അതിക്രൂരമായി ഉടുവസ്ത്രം പോലും ഇല്ലാതെ പീഡിപ്പിക്കുന്ന കണ്ട് ഒരുക്ക വെട്ടുകത്തി കയ്യിലെടുക്കേണ്ടി വന്നു. അങ്ങനെ വെട്ടുകത്തി എടുത്ത് അപ്പനെതിരെ വെട്ടിയതും അമ്മ കയറി പിടിച്ച് അമ്മയുടെ വലത് കൈയുടെ തള്ളവിരൽ പത്ത് പതിനാറ് തയ്യലോളം വരുന്ന രീതിയിൽ ആഴത്തി മുറിഞ്ഞു. അമ്മയും പിടിച്ചു ചുറ്റി പിടിച്ച് ഞാൻ ഇറങ്ങി വാടി പോവാന്ന് പറഞ്ഞ് വിളിച്ചിറക്കി. പക്ഷെ അമ്മ പകുതി വഴിക്ക് പറഞ്ഞ്, എടാ നീ എന്നെ കൊണ്ട് കൊല്ലൂലെന്നുള്ള എന്ത് തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ കൈയും വിട്ട് പിന്നെ അനിൽ ആ ഒരു നിവർത്തിയില്ല, നാട്ടിൽ നിൽക്കാൻ പറ്റില്ല. എല്ലാവരും തുപ്പി, എല്ലാവരും പ്രാഗി, ഒറ്റവരും ഉടയവരും ഒക്കെ പ്രാഗി. മാതാപിതാക്കളെ വേദനിച്ചിട്ട്, നൊന്ത് പ്രസവിച്ച മാതാപിതാക്കളെ വേദനിപ്പിച്ച് നീ എത്ര കാലം ജീവിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരാലും തുപ്പലുകളും ശാപങ്ങളും മാത്രം ഏറ്റ് അനിൽ നാട് വിട്ട് ചെന്ന് ചേർന്നത് ബോംബെയിലാണ്. ബോംബെയിൽ രണ്ട് വർഷം തെരുവോരങ്ങളിൽ കിടന്ന് തെരുവണ്ടിയെപ്പോലെ ജീവിച്ച് അവസാനം അവിടെ നിന്ന് മാരകമായ ക്ഷയരോഗവും മലേറിയയും പിടിച്ച് വീണ്ടും നാട്ടിലെത്തി. ദിവസങ്ങൾ കഴിഞ്ഞു, മാതാപിതാക്കളോടും ചെന്ന് ചേർന്നു. അവസാനം അവർ പറഞ്ഞ്, ഇവിടെ നിന്ന് ഇറങ്ങിത്തരണം, നിൻ്റെ സഹോദരങ്ങൾ മൂന്ന് രണ്ട്, അപ്പനും അമ്മയുണ്ട്, ഈ ക്ഷയരോഗം പകരുന്നതാണ്, നീ എങ്ങോട്ടെങ്കിലും പോകണം. അപ്പോൾ ആ സമയത്താണ് എൻ്റെ അമ്മയുടെ ഇളയ അനിയത്തി എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയി. അവിടെ കൊച്ചു കുടുംബത്തിൽ പട്ടിണിയും പരിവട്ടമായിട്ട് അവിടെ കിടന്നു. അവിടെ നിന്ന് തെരുവോരങ്ങളിൽ കിടക്കേണ്ടുന്ന വിശന്നും പൊരിഞ്ഞും ആ പാവപ്പെട്ട വീടായതുകൊണ്ട് പട്ടിണിയാണ്. അപ്പോൾ ആ തെരുവോരങ്ങളിൽ കിടന്ന് ആഹാരത്തിന് അമ്പലങ്ങളിലും പള്ളികളിലും കല്യാണമൊക്കെ നടക്കുമ്പോൾ പോയി വാങ്ങി തിന്നും. ഒരു മദ്യപിച്ചിരിക്കുമ്പോൾ സെമിത്തേരിയിൽ പലപ്പോഴും അന്തി ഉറങ്ങും, കടലോരങ്ങളിൽ പോയി അന്തി ഉറങ്ങും, കുരിശുമൂട്ടിൽ പോയി മണ്ണിൽ കിടക്കും. വസ്ത്രങ്ങളില്ല, നല്ല ആഹാരങ്ങളില്ല, നല്ല കൂട്ടുകെട്ടില്ല, ദൈവീയമായി ഒരറിവുമില്ല. ആ സമയത്താണ് തൊണ്ണൂറ്റിയാറില് കൊച്ചുവേളി, ഞാനിപ്പോൾ താമസിക്കുന്ന ഈ ഇടവകയിൽ കൊച്ചുവേളിയിലൊരു പെൺകുട്ടിയുടെ ആൾക്കാർ എന്നെ ഇഷ്ടപ്പെട്ട് സെമിത്തേരിയിൽ വെച്ചാണ് ചെറുക്കനെ പെണ്ണിൻ്റെ കൂട്ടുകാർ കാണുന്നത്. അവർ കണ്ട് ഇഷ്ടപ്പെട്ട് ആ വിവാഹം കഴിഞ്ഞ് തൊണ്ണൂറ്റി ആറ് ആറാം മാസമായി തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് എന്നെ മനസ്സിലായി, എൻ്റെ ജീവിതത്തിലെ പോക്ക് ശരിയല്ല, പറഞ്ഞ് പറഞ്ഞവരൊക്കെ കള്ളം പറഞ്ഞ് പറ്റിച്ചത് കെട്ടിച്ചെന്ന് പറഞ്ഞാൽ കെട്ടിച്ചത്. പക്ഷേ ജീവിതത്തിൽ ആറ് മാസം കൊണ്ട് തരിപ്പണമായ എൻ്റെ ജീവിതം, എൻ്റെ പെൺകുട്ടിയുടെ ഏറ്റവും വലിയ പ്രാർത്ഥന, അവൾ ഓർഫനേജ് കോൺവെൻറ്റിൽ നിന്ന് പഠിച്ച പെൺകുട്ടിയായതുകൊണ്ട് അന്ന് സിസ്റ്റേഴ്സുമായി പറഞ്ഞു കൊടുത്ത നല്ല വാക്യങ്ങളും ജപമാലയെക്കുറിച്ചൊക്കെ എന്നെ പഠിപ്പിച്ചു, എന്നെ സഹിച്ചു, എന്നെ വളർത്തി, ദൈവത്തെ തന്നു, ദൈവത്തെ പ്രഘോഷിക്കാനുള്ള ആ ഒരു അവസരമൊക്കെ എനിക്ക് തന്നു. എന്നെ കൊണ്ട് ഡിവൈനിൽ തൊണ്ണൂറ്റി ആറിൽ കൊണ്ട് എന്നെ ധ്യാനം കൂടിപ്പിച്ച് ധ്യാനം കൂടിപ്പിച്ച അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ പഴയ തടക്കദോഷങ്ങളിലോ കൂട്ടുകാരുകളിലോ മദ്യപാനങ്ങളിലോ മയക്കുമരുന്നോ മറ്റൊരു ദുർകൂട്ടുകെട്ടുകളും ഇന്നതുവരേക്കും എനിക്ക് ഇരുപത്തൊന്ന് വർഷമായി ഞാൻ കൂടിയിട്ടില്ല.
ബാക്കിയുള്ള എൻ്റെ സമയങ്ങൾ മുഴുവൻ ദൈവീയ മേഖലയിൽ എന്നെപ്പോലെ വഴിപിഴച്ച മക്കളെ, സമാധാനമില്ലാത്ത മദ്യപിച്ചും മറ്റു രീതിയിൽ കിടക്കുന്ന എല്ലാ മക്കളെയും ഡിവൈൻ ധ്യാനത്തിൽ തൊണ്ണൂറ്റിയേഴ് മുതൽ ഈ കാലഘട്ടം വരെ എനിക്ക് കിട്ടുന്ന സമയങ്ങളൊക്കെ ദൈവവചനം പ്രഘോഷിച്ച് അവർ ദൈവത്തിൻ്റെ മാതൃകയിലേക്ക് നടക്കും. അതോടൊപ്പം ഞാൻ ഈ പെയിൻറ്റിങ്ങിൻ്റെ പണിയാണ് ചെയ്യുന്നത്. പെയിൻറ്റിങ്ങിൻ്റെ പണിയിൽ കിട്ടുന്ന ആ ജോലിക്കുള്ള ദശാംശങ്ങൾ ഇടവ പള്ളിയിലും മറ്റുള്ള ശുശ്രൂഷയും കൊടുത്തുകൊണ്ട് ഇപ്പോഴും രൂപതയിലും ഡിവൈൻ ധ്യാനേന്ദ്രത്തിലും കോട്ടയം ആശ്രമത്തോടും കെ എസ് ടി അംഗങ്ങളോടും ചേർന്ന് നിന്നുകൊണ്ട് ഇപ്പോൾ രൂപതയുടെ ഒരു വലിയ ധ്യാനം ചെയ്യുന്നുണ്ട്, മുക്തി ധ്യാനം. ആ മുക്തി ധ്യാനത്തിൻ്റെ നല്ലൊരു സാക്ഷ്യ പ്രഘോഷനായി ദൈവം എന്നെ തിരഞ്ഞെടുത്തു. അത് മുഖാന്തരം ഇപ്പോൾ മാസത്തിൽ ധ്യാനം നടത്തുന്ന ആ ധ്യാനത്തിന് വേണ്ടി വീട് വീടാന്തരം കയറി ഇറങ്ങി ദൈവമക്കളെ കണ്ട് ആ ദൈവിക ധ്യാനത്തിൽ കൊണ്ടുപോയി അവരുടെ കുടുംബത്തിൽ സമാധാനം സന്തോഷം കൊടുക്കാൻ കഴിയുന്നു. ഭാര്യ മൂന്ന് മക്കളുണ്ട്. ദൈവം തന്ന ഈ വലിയ കൃപ, അന്ന് കിട്ടിയ നവീകരണം ഇന്ന് വരെ പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിൽക്കുന്ന ജീവിതം. ഇരുപത്തൊന്ന് വർഷമായി പരിശുദ്ധ കുർബാനയോട് മാത്രമാണ് എൻ്റെ ജീവിതം. പട്ടിണിയും പരിവട്ടങ്ങളും ഭവനമില്ലാതെ തെരുവിൽ അലയേണ്ടി വന്നപ്പോഴും മക്കളുമായിട്ട് ഇറങ്ങിത്തിരിക്കുമ്പോഴും അന്ന് വരുന്നപോലെ പരിശുദ്ധ കുർബാന എൻ്റെ ജീവിതത്തിൽ ഞങ്ങൾ മാറ്റിവെക്കത്തില്ല. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ പരിശുദ്ധ കുർബാനയെ പറ്റി പറയും, നവീകരണ മേഖലയിൽ തന്നെ നടക്കും.